ഒന്നിച്ചൊന്നായി ഒന്നാവാം. വേനലവധിക്ക് അവധി പറഞ്ഞ കുരുന്നുകൾ വീണ്ടും വിദ്യാലയത്തിലെത്തി. കോതമംഗലം സബ് ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് ഉത്സവലഹരിയിൽ നടത്തപ്പെട്ട സബ് ജില്ലാതല പ്രവേശനോത്സവം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇതിന് സമാനമായി തന്നെ ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം കുട്ടികളെ നമ്മൾ സ്കൂളുകളിലേക്ക് വരവേൽക്കുകയാണ്. എല്ലായിടത്തും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉത്സവ അന്തരീക്ഷത്തിൽ തന്നെയാണ് ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മുടെ കുട്ടികളെ നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. കോതമംഗലം ഉപജില്ല എന്ന് പറയുമ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ നിലയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടുന്ന ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു ഉപജില്ലയാണ്. അത് പഠന പ്രവർത്തനങ്ങളിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലുമെല്ലാം ഒരേപോലെ മികവ് പുലർത്തുന്ന നിരവധിയായ സ്ഥാപനങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിലാണ് നമ്മൾ ഈ ഉപജില്ലാതല പ്രവേശനോത്സവം സംഘടിപ്പിച്ചത് എന്ന് കാണുമ്പോൾ യഥാർത്ഥത്തിൽ ഈ പൊതുവിദ്യാലയത്തിനുള്ള ഒരു അംഗീകാരമായി തന്നെയാണ് നമ്മളതിനെ കാണേണ്ടത്. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ നിലയിലുമുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഗവൺമെന്റ് ഒരുക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ പിണ്ടിമനയെ സംബന്ധിച്ച് പ്രത്യേകമായ ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ച് പോകാതിരിക്കാൻ കഴിയുകയില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ, ഒന്നാം പിണറായി സർക്കാരിന്റെ ആദ്യ വർഷങ്ങളിൽ മുതൽ കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നമുക്കറിയാം. നേരത്തെ നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങൾ അൺഎക്കണോമിക് എന്ന പേരിൽ, ലാഭകരമല്ല എന്ന പേരിൽ അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ട വിദ്യാലയങ്ങളായിരുന്നു. അങ്ങനെ കേരളത്തിൽ ആയിരക്കണക്കിന് വിദ്യാലയങ്ങൾ അൺഎക്കണോമിക് എന്ന പേരിൽ, ലാഭകരമല്ല എന്ന പേരിൽ അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടപ്പോൾ അതിലൊരു വിദ്യാലയമായിരുന്നു പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂൾ എന്ന കാര്യം നമ്മൾ പ്രത്യേകമായി കാണേണ്ടതുണ്ട്. ആ വിദ്യാലയത്തെയാണ് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷക്കാലത്ത് നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായി ഇനി കോതമംഗലം മേഖലയിൽ തന്നെ ഏറ്റവും മികവാർന്നൊരു വിദ്യാലയമായി മാറ്റിയിട്ടുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഏതാണ്ട് ഇരുപത് കുട്ടികളിലേക്ക് എത്തിയതാണ് ഈ സ്കൂളിൽ. ഇരുപത് കുട്ടികളിൽ താഴെ എന്നുള്ള നിലയിലേക്ക് എത്തിയ വിദ്യാലയമാണ് ഇന്ന് ഇവിടെ ഉള്ള സൗകര്യത്തിൽ കുട്ടികളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. അതൊരു വലിയ മാറ്റമാണ്. ഏതാണ്ട് മുന്നൂറോളം കുട്ടികളാണ്.
നവാഗതരായ വിദ്യാർത്ഥികളെ കിരീടവും ബലൂണും മധുരവും നൽകി സ്വീകരിച്ചു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വിദ്യാലയത്തിന് കൈമാറുന്ന കമ്പ്യൂട്ടറിന്റെ വിതരണം പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ പാഠപുസ്തക വിതരണം ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson T K Kumari uniform വിതരണം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman Wilson K John, ward member Latha Shaji, B P C Biniyath, M P T A chairperson Sheeja Satheesan, C R C C Raji Sreejith തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മെമ്പർമാരായ എസ് എം അലിയാർ, ബേസിൽ തണ്ണിക്കോട്ട്, ലാലി ജോയ്, സിജി ആന്റണി തുടങ്ങിയവർ പങ്കെടുത്തു. കോതമംഗലം എ ഇഒ സജീവ് കെ ബി സമഗ്ര ഗുണമേന്മ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. ഹെഡ്മിസ്ട്രസ് ലിജി വി പോൾ സ്വാഗതവും എസ് എം സി ചെയർമാൻ അനീഷ് തങ്കപ്പൻ നന്ദിയും പറഞ്ഞു. മുത്തുകുടകളും തോരണവും ബലൂണുകളും ചേർത്ത് സ്കൂൾ അലങ്കരിച്ചിരുന്നു. കുട്ടികളോടൊപ്പം രക്ഷിതാക്കളും പ്രവേശനോത്സവ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.